തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 2025 വർഷത്തെ മദർ തെരേസ ജീവകാരുണ്യ പുരസ്കാരം വലപ്പാട് മായ കോളേജ് പ്രിൻസിപ്പൽ CA Awas മാസ്റ്ററിന് നൽകുമെന്ന് ഭാരവാഹികൾ തൃപ്രയാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണപ്പുറത്തെ സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് 55 വർഷങ്ങളോളമായി തങ്ങളുടേതായ മുദ്ര പതിപ്പിച്ച വലപ്പാട് മായ കോളേജിന്റെ അമരക്കാരനാണ് ആവാസ് മാസ്റ്റർ. ഏറ്റവും സാധാരണക്കാരന്റെ മക്കളെ പോലും തുച്ഛമായ ചിലവിൽ വിദ്യാസമ്പന്നരും മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കുന്നതിൽ ആവാസ് മാസ്റ്ററും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന മായ കോളേജും വഹിച്ച പങ്ക് വലുതാണ് എന്ന് ഭാരവാഹികൾ പറഞ്ഞു. കലാകായിക സാഹിത്യ മേഖലകളിലും നിരവധി പ്രതിഭകളെ വാർത്തെടുക്കാൻ മായ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം നേരിട്ട് നിരവധി നിർധനരായ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകി, രക്തദാനം, ആരോഗ്യ സെൻസസ്, സംസ്ഥാന സർക്കാരിന്റെ ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം തുടങ്ങി മണപ്പുറത്തെ നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലും ആവാസ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ മായയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തങ്ങളുടെ പങ്കാളിത്തം ഇന്നും വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാരണങ്ങൾ മുൻനിർത്തി തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 2025 വർഷത്തെ മദർ തെരേസ ജീവകാരുണ്യ പുരസ്കാരം CA Awas മാസ്റ്ററിന് സമ്മാനിക്കുന്നത്. സെപ്റ്റംബർ 2 രാവിലെ 11 മണിക്ക് ആവാസ് മാസ്റ്ററുടെ വസതിയിലെത്തി പുരസ്കാരം കൈമാറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. 10,001 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ട്രസ്റ്റിന്റെ അഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് 100-ഓളം നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണവും ഉണ്ടാകും. Trust president Rajan Pattat, general secretary MA Saleem, treasurer TV Sreejith, joint സെക്രട്ടറിമാരായ അശോകൻ KC, Shanmukharaj master എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.